ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇഡ്ഡലിക്കും ദോശയ്ക്കും ചപ്പാത്തിക്കും പുട്ടിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഈ കറി തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് കൂടുതൽ പച്ചക്കറികളുടെ ഒന്നും ആവശ്യമില്ല. ഉള്ളിയും തക്കാളിയും ഉരുളക്കിഴങ്ങും മാത്രം മതിയാവും. അപ്പോൾ ഇതാ ഒരു കുക്കറിലോട്ട് ഞാനിതാ കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കി ഇതാ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കറിയിലോട്ട് നമ്മൾ മുളക് പൊടി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്കതിലോട്ട് രണ്ട് ടീസ്പൂണോളം പെരുംജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിലോട്ട് രണ്ട് ടീസ്പൂണോളം പെരുംജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലോട്ട് നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാനിത് അതിലോട്ട് കറുവാപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ നെയ്യ് ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. നെയ്യ് തന്നെ ഉപയോഗിക്കണമെന്നില്ല, ഓയിലോ വെളിച്ചെണ്ണയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് രണ്ട് മൂന്ന് ഗ്രാമ്പു. അതിനുശേഷം നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്റ്റാർ ഇട്ട് കൊടുത്തു. പിന്നെ കറുവാപ്പട്ടയുടെ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഏലക്കായും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇടുന്ന മസാലകളെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ രണ്ട് സവാളയും കൂടെ നുറുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലോട്ട് വേറെ കഷ്ണങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. നമ്മുടെ സവാള എല്ലാം ഇവിടെ വഴണ്ടി കിട്ടിയപ്പോൾ ഞാനിതാ ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ പരിപ്പും ഉരുളക്കിഴങ്ങും ഒക്കെ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ള പൊട്ടറ്റോ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. പരിപ്പും പൊട്ടറ്റോയും നന്നായിട്ടൊന്ന് ഉടച്ച് നല്ല പേസ്റ്റ് പോലെ നമ്മളിത് ഉടച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പരിപ്പിൻ്റെ കൂടെ നമ്മൾ പൊട്ടറ്റോ വലിയ കഷ്ണങ്ങളാക്കി ഇട്ടത് ഇങ്ങനെ ഉടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പൊട്ടറ്റോ വേറെ പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്ത് ചേർക്കുകയും ചെയ്യാം. എന്നിട്ട് പരിപ്പിൻ്റെ കൂടെ ചേർത്താലും മതി. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലോട്ട് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് രണ്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഇതും കൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എണ്ണയിൽ തന്നെ കിടന്ന് അതൊന്ന് വഴണ്ടി വരട്ടെ. നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളിയും ഉള്ളിയും എല്ലാം നന്നായിട്ട് തന്നെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ മല്ലിയിലയും തക്കാളിയും ഒക്കെ ആ എണ്ണയിൽ തന്നെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞ ഒരു പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ പരിപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ. അപ്പോൾ ഞാനിതിലോട്ട് വെള്ളം പോരാന്ന് തോന്നിയപ്പോൾ ആ കുക്കർ കഴുകിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി നമുക്കിത് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് തന്നെ നമുക്കിത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ കറിയിലോട്ട് ഒട്ടും തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്കിത് തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ആ മിക്സി കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കറിയിലോട്ട് തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അഞ്ച് മിനിറ്റ് നേരം ഞാനിവിടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയ ഇഡ്ഡലി, ദോശ, അപ്പം, ഇടിയപ്പം അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റിന് ഏത് സംഭവം ഉണ്ടാക്കിയാലും നമുക്ക് ഏതിൻ്റെ കൂടെയും ഈ കറി കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ കറിക്ക് അധികം പച്ചക്കറികളുടെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പിന്നെ അധികം മസാലകളുടെ ഒന്നും ആവശ്യമില്ല. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.